ഇനി അയോഗ്യനാക്കപ്പെട്ട എം എൽ എ ഇപ്പോഴും ഔദ്യോഗിക പാർപ്പിടത്തിലാണ് വസിക്കുന്നത്. സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെട്ടിട്ടും എം എൽ എ ഹോസ്റ്റലിൽ തുടരുകയാണ് Antony Raju M L A. Hostel Chandragiri ബ്ലോക്കിൽ ഒന്നാം നിലയിലെ മുറി ഇപ്പോഴും ആന്റണി രാജുവിന്റെ പേരിലാണ്. ജനം എക്സ്ക്ലൂസീവ്.
എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെട്ട ആന്റണി രാജുവിന്റെ പേരിൽ എം എൽ എമാർക്ക് അനുവദിച്ചിരിക്കുന്ന ഔദ്യോഗിക ഹോസ്റ്റലിൽ ഇപ്പോഴും മുറിയുണ്ട്. ജനപ്രതിനിധി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് ദിവസങ്ങൾ പിന്നിട്ടിട്ടും എം എൽ എ ഹോസ്റ്റലിലെ മുറി ആന്റണി രാജുവിന്റെ പേരിൽ തന്നെയാണ്. ഔദ്യോഗിക പദവി നഷ്ടമായിട്ടും ആന്റണി രാജു ഇവിടെ തുടരുന്നു എന്നതിന്റെ തെളിവാണ് ഈ ദൃശ്യങ്ങൾ. നിയമസഭാ സാമാജികൻ എന്ന പദവി നഷ്ടമായാൽ ഔദ്യോഗികമായി ലഭിച്ചവയൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് കീഴ്വഴക്കം. എന്നാൽ ഇതിനു വിരുദ്ധമായാണ് ആന്റണി രാജു പ്രവർത്തിക്കുന്നതെന്ന് വ്യക്തം. തൊണ്ടിമുതൽ കേസിൽ ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞതിന് പിന്നാലെ നെടുമങ്ങാട് കോടതി മൂന്ന് വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. തുടർന്നാണ് മുൻ മന്ത്രി കൂടിയായ ആന്റണി രാജുവിന് എം എൽ എ സ്ഥാനം നഷ്ടമാകുന്നത്. നിയമസഭാ സെക്രട്ടേറിയറ്റ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ടാണ് അയോഗ്യനാക്കിയത്. ജനപ്രാതിനിധ്യ നിയമത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം എം പിയോ എം എൽ എയോ രണ്ട് വർഷമോ അതിലധികമോ കാലത്തേക്ക് ശിക്ഷിക്കപ്പെട്ടാൽ അയോഗ്യനാക്കുമെന്ന നിയമമാണ് ആന്റണി രാജുവിന്റെ കാര്യത്തിൽ നടപ്പായത്. തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്നു ആന്റണി രാജു. എം എസ് വീണ, ജനം, തിരുവനന്തപുരം.